പ്രിയമുള്ളവരെ നമസ്കാരം. ഇന്ന് വിജയദശമി നാള്, കുട്ടികളെ എഴുത്തുനിരുത്തുന്ന ദിവസം. എല്ലാ ഭാഗങ്ങളിലും ക്ഷേത്രത്തിൽ നിന്ന് കുട്ടികളെ എഴുത്തുനിരുത്തുന്ന ദിവസമാണ്. അതോടൊപ്പം തന്നെ ദാ വിഷ്ണുമായ ക്ഷേത്രത്തിൽ ഞങ്ങളുടെ കൊച്ചുമോളെ മുത്തശ്ശൻ മടിയിലിരുത്തി എഴുത്തിനിരുത്തിയിട്ട് എന്താ നാവില് ഹരിശ്രീയെ എഴുതി കൊടുക്കാൻ വേണ്ടി ഇരുത്തിയിരിക്കുകയാണ് അല്ലേ?
നാവ്, അതെ അതെ, നാവ് കാണിക്ക്.
ആ, നമ്മുടെ വിഷ്ണുമായ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
നാവ് നാവ് നാക്ക്.
മുത്തശ്ശനാണ് ചെയ്യുന്നത്. നാക്കുന്നിട്ടാ.
ഹരി ശ്രീ ഗണപതയേ നമഃ.
ആ നമ
ഹരിശ്രീ ഗണപതയേ നമഃ.
ആ ഗണപതേ നമ.
ഹരിശ്രീ ഗണപതയേ നമഃ. ഉണ്ണി ഇങ്ങനെ പിടിച്ചോട്ടെ.
പിടിച്ചോളെ.
ഹരി പറ.
ഹരി പറയടാ, ഹരി പറയ്, ഹരി ശ്രീ പറയ്.
ഹരി ശ്രീ ഗണപതയേ നമഃ.
ഗണപതിയെ നമഃ പറയടാ.
ഹരിശ്രീ ഗണപതയേ നമഃ.
ശ്രീ ഗണപതേ ആ
അവിഘ്നമസ്തു
ആ
ഗുരുഭ്യോ നമഃ.
നമ പറയടാ.
ഹരിശ്രീ ഗണപതയേ നമഃ.
ഹരിശ്രീ പറയ്.
അവിഘ്നമസ്തു ഗുരുഭ്യോ നമഃ. അങ്ങനെ കൊച്ചുമകൾക്ക് സൂര്യപ്രഭയ്ക്ക് വിജയദശമി നാളിൽ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഹരിശ്രീ നാവിൽ കുറിച്ചു. എല്ലാ ക്ഷേത്രങ്ങളിലും ഇന്ന് നടക്കുന്ന ചടങ്ങാണ്. എൻ്റെ വലിയ രണ്ട് പേരക്കുട്ടികൾക്കും ഇതുപോലെ ചെയ്തിരുന്നു. ഇന്ന് ദാ സൂര്യപ്രഭ മോൾക്കും ഹരിശ്രീ നാവിൻ തുമ്പിൽ കുറിച്ചു, ഹരിശ്രീ എഴുതി. ആ ഒരു കാഴ്ചയാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കാണിച്ചു തരുന്നത്. ഇന്ന് എല്ലാ മീഡിയയിൽ അറിയാത്ത ഒരു കാര്യങ്ങളുമില്ലല്ലോ, അതുകൊണ്ടാണ് ഇത് നമ്മൾ ചെയ്യാൻ കാരണം. കുട്ടി നന്നായിട്ട് വരട്ടെ എന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് പുഷ്പം അർപ്പിക്കുന്നു. എല്ലാവരും പുഷ്പം അർപ്പിക്കുക. സരസ്വതി ദേവി വിളങ്ങട്ടെ. അതേപോലെ തന്നെ ദക്ഷിണാമൂർത്തി നമ്മളെ കുട്ടിയെ തുണയ്ക്കട്ടെ. പൂർവികന്മാരായിട്ടുള്ള എല്ലാ ദൈവങ്ങളും തുണച്ചു നിൽക്കുന്നതോടൊപ്പം തന്നെ നമ്മൾക്ക് നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
എല്ലാ ദൈവങ്ങളും അതെ
അരിയിട്ട് വാഴ്ത്തുക, വിദ്യ കിട്ടട്ടെ, എല്ലാം കൊണ്ടും മകൾ തിളങ്ങി വരട്ടെ, ദൈവത്തിന് എല്ലാ നന്മയായിട്ട് വരട്ടെ എന്ന് മനസ്സിൽ പ്രാർത്ഥിക്കുന്നു.
അതെ നന്നായി അതെ
അക്ഷരം എഴുതിയാൽ മാത്രം പോരാ, കുട്ടിക്ക് നമ്മൾ നിറഞ്ഞ ഒരു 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 ഐശ്വര്യം കൊടുക്കുകയാണ്. അതാണ് നമ്മൾ അരിയിട്ട് വാഴ്ത്തുന്നത്. ഇത്
ഇട് സ്വത്ത് ഇട്.
ഇത് ഞങ്ങളുടെ കുലാചാരത്തിന്റെ ഭാഗമാണ്. ക്ഷേത്രങ്ങളിൽ കാണില്ല. സരസ്വതി ദേവി മഹാലക്ഷ്മിക്കൊപ്പം നിന്ന് ദാ തുളസി, അന്നം, അന്നലക്ഷ്മി എന്ന് പറഞ്ഞ മഹാലക്ഷ്മി അവരെ സാമ്യം നിർത്തിക്കൊണ്ട് ചെയ്യുന്ന ഒരു ചടങ്ങാണ്. ഈ ഈ ഒരു സംഭവം സാധാരണ താലത്തിൽ താലത്തിൽ അരി വിരിച്ച് അതിൽ ഹരിശ്രീ കുറിക്കുന്ന പതിവാണ് കാണുക.
ചേച്ചി പെണ്ണ് ചെയ്യാണ്, ഏട്ടൻ ചെയ്തു, ചേച്ചി പെണ്ണ് ചെയ്യാണ്. ഇതാ വലിയച്ഛന്.
പക്ഷെ ഞങ്ങളുടെ ആചാര്യന്മാർ അരിയിട്ട് വാഴ്ത്തുന്ന, കൊച്ചുമക്കളെ വാഴ്ത്തുന്ന ഒരു സമ്പ്രദായം കൂടി ഞങ്ങൾക്കുണ്ട്.
ആ, ഇതാ ചെറിയ വലിയച്ഛൻ.
ഞങ്ങളുടെ ഒരു കുലധർമ്മമാണത് പൂർവികന്മാർ അനുവർത്തിച്ചു വന്നത്.
ആ ആ
അതാണ് ഇവിടെ നിങ്ങൾക്ക് പകർത്തി തന്നത്. സരസ്വതി ദേവി കടാക്ഷിക്കട്ടെ,
ഇതാ വലിയമ്മയാണ്.
സരസ്വതി ദേവി കടക്ക കടാക്ഷിക്കട്ടെ, വിദ്യ വിളങ്ങട്ടെ, അതേപോലെ തന്നെ എല്ലാം കൊണ്ടും ഉയരങ്ങളിലെത്തട്ടെ മഹാലക്ഷ്മി, സരസ്വതി ദേവിയൊക്കെ തിളങ്ങട്ടെ എന്നിട്ട് അരിയിട്ട് ഇതാ വല്യമ്മ വാഴ്ത്തുകയാണ്, കുട്ടിയെ വാഴ്ത്തുക.
ചെറിയ വലിയമ്മ. ആ,
ഇത് മിക്കവിടെയും ഇല്ല, ഞങ്ങളുടെ പൂർവികമായ ഒരു ആചാരം തന്നെയാണത്.
ചേച്ചി വരും. ഇതാ നമ്മളുടെ ചേച്ചിയാണ്.
ആ ചേച്ചി അവരിടുകയാണ്, അവർ കൂടി വാഴ്ത്തുകയാണ്.
ഉം. ആ,
ആ ഒരു കാഴ്ച നിങ്ങൾക്ക് പങ്കുവച്ചതാണ്. സ്നേഹത്തോടെ വാത്സല്യത്തോടെ കൊച്ചുമോളെ സരസ്വതി ദേവി, അതേപോലെ തന്നെ പ്രപഞ്ച സൃഷ്ടിയിലെ എല്ലാ ദൈവങ്ങളും കാത്തു കാത്തുരക്ഷിക്കട്ടെ എന്ന് മനമുരുകി പ്രാർത്ഥിക്കുന്നു.
കുഞ്ഞാവ,
നന്ദി, നമസ്കാരം.
നമസ്കാരം.
താനത്തിൽ അരി വിരിച്ച്, താനത്തിൽ അരി വിരിച്ച് തുളസി പുഷ്പം ചാർത്തി, താനത്തിൽ അരി വിരിച്ച് തുളസി പുഷ്പം ചാർത്തി സരസ്വതി ദേവിയെ നമിച്ചിടുന്നേ, ഞങ്ങൾ സരസ്വതി ദേവിയെ നമിച്ചിടുന്നേ. വിജയം കൈവരിക്കാൻ, വിജയം കൈവരിക്കാൻ വിജയദശമി നാളിൽ ഹരിശ്രീ കുറിച്ചിടുന്നു, മകൾക്ക് ഹരിശ്രീ കുറിച്ചിടുന്നു. വിദ്യാധരുള്ളൊരു സരസ്വതി ദേവി നിത്യവും വിദ്യ തരണേ, നിത്യവും വിദ്യ തരണേ. സരസ്വതി ദേവി കനിയണം അമ്മേ, വിജയദശമി ഇന്ന് ഹരിശ്രീ കുറിച്ചിടുന്നേ, ഞാൻ ഹരിശ്രീ കുറിച്ചിടുന്നേ. സരസ്വതി ദേവി നമഃ. ഓം ശ്രീ സരസ്വതി നമഃ. സരസ്വതി നമഃ. സരസ്വതി നമഃ. കൊച്ചുമകൾ സൂര്യപ്രഭ മോൾക്ക് ഈ ഹരിശ്രീ കുറിച്ചു. അപ്പൊ ജ്യേഷ്ഠൻ ഇതാ വലിയ വിളക്ക് ചെറിയ വിളക്ക്, അതായത് കാർത്തിക് ദേവ് അരേഷ്മിക, ഞങ്ങള് ഉണ്ണിമായെന്ന് വിളിക്കും. അവർക്കൊരു താല്പര്യം, ഉണ്ണിയെ മാത്രം ഹരിശ്രീ കുറിച്ചില്ലേ, ഞങ്ങൾക്ക് ഹരിശ്രീ കുറിച്ചത് പോലും ഞങ്ങൾക്ക് ഓർമ്മയില്ല കൊച്ചുനാളില് മൂന്നാമത്തെ വയസ്സിൽ. അപ്പൊ അവർക്ക് മുത്തശ്ശന്റെ മടിയിലിരുത്തി ഒന്ന് അരിയിട്ട് വാഴ്ത്തണം എന്നൊരാഗ്രഹം. മഹാലക്ഷ്മി ചൊരിയട്ടെ, സരസ്വതി ദേവി വിളങ്ങട്ടെ, വിദ്യാ പുരോഗതി മക്കൾക്ക് ലഭിക്കട്ടെ, എന്നും മായ തുണയാകട്ടെ, എന്നും മായ തുണയാകട്ടെ. ഉം. ഉം.